അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണുള്ളത്. കോയമ്പത്തൂർ പൊള്ളാച്ചി കോയമ്പത്തൂർ റൂട്ടിൽ അത്തുപ്പാളം ജംഗ്ഷനിൽ നിന്ന് പാലക്കാട് റൂട്ടിൽ ഏകദേശം 550 മീറ്റർ വന്നാൽ നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ സൈഡിലായിട്ട് ഒരു മക്കാമ നമുക്ക് കാണാൻ കഴിയും. HAZRATH PEER SULTHAN AULIYA DARGAH.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ദർഗൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദർഗൊക്കെ പൊളിച്ചിട്ട കോലത്തിലുള്ളത്. HAZRATH PEER SULTHAN AULIYA DARGAH Coimbatore town പരിസരത്ത് തന്നെയാണ് ഈ മക്കാമുള്ളത്. ഇങ്ങനെ റോട്ടിൽ നിന്ന് ഈ ഒരു ചെറിയ വഴിയിലൂടെ ഇങ്ങനെ വന്നാൽ ഇവിടെ നമുക്ക് പച്ചക്കൊടിയൊക്കെ ഉണ്ട്, അതേപോലെ ഇവിടെയുണ്ട്. നമുക്ക് ഈ ദർഗ കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ദർഗൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ബിൽഡിങ്ങൊക്കെ പൊളിച്ച് പുതിയ ബിൽഡിംഗ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹസരത്ത് പീർ സയ്യിദ് ഷാ മുഹമ്മദ് സുൽത്താൻ ബാഷ ഖാദിരി ബഗ്ദാദി ആണ് മഹാൻ്റെ പേര്. ഇവിടെ വേറെ കുറേ മക്കാമുകളുണ്ട്. പീർ സയ്യിദ് മുഹമ്മദ് ഷാ ഖാദിരി മുത്തവല്ലി, അദ്ദേഹത്തിൻ്റെ മകൻ പീർ സുൽത്താൻ വലിയുള്ള, അങ്ങനെ വേറെ മക്കാമുകൾ നമുക്കിവിടെ പുറത്തുനിന്ന് വേറൊരു മക്കാമ് കാണുന്നുണ്ട്. മഹാൻ്റെ പേരായിരിക്കും അത്. ഏതായിരുന്നാലും പ്രധാനപ്പെട്ട മഹാൻ HAZRATH PEER SULTHAN AULIYA എന്ന ഒരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ കണ്ടാലറിയാം നമുക്ക് ദർഗൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും. ഇവിടെ കണ്ടില്ലേ വേറൊരു മക്കാമുണ്ട്. മൊത്തം പൊടിയും ഇതൊക്കെ ആയിട്ട് കിടക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا واقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനിനെ കബൂലാക്കണേ റഹ്മാനെ. ഇതിൻ്റെ മിഥില സവാബിനവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മഹാന്റെ ബറക്കത്തുകൊണ്ട്, ഞങ്ങളുടെ ziyarath ഇൻ്റെ ബറക്കത്തുകൊണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൻ്റെ ബറക്കത്തുകൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയൊക്കെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഈ മഹാന്റെ മദദ് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. ഇവിടുത്തെ കാവൽ നൽകണേ റഹ്മാനെ, ഇവിടുത്തെ പൊരുത്തം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെയും ഹദ്റത്തിലേക്ക് ഇതിൻ്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുവേ, വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ആജിലായ ശിഫാ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും പല വിധത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. എല്ലാ ചെറുതും വലുതുമായ അസുഖങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ്. ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങൾ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ alziyarah ചാനലിൻ്റെ വീഡിയോയിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ ഹൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസുലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാതെ പ്രയാസപ്പെട്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാത്തവരുണ്ട്, വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട്. ഹൈറായ ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെയൊക്കെ കടങ്ങൾ വീട്ടാനുള്ള വഴികളെ നീ തുറന്നു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരു ചതിയിലും ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ. ആരുടെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല റഹ്മാനെ. പൈശാചികമായ മുഴുവൻ ഷർറുകളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. സിഹിറുകളൊക്കെയും നീ ബാത്തുലാക്കണേ റഹ്മാനെ. പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൽ നീ ഖൈറും ബറക്കത്തും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു ziyarath ഉകളും ചെയ്യാൻ ഒരുപാട് തവണ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ ഹറക്കാത്ത് സക്കനാത്തിലും യാത്രകളിലും ജീവിതത്തിലും എല്ലാത്തിലും ഈ മഹാന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ, ഞങ്ങൾ alziyarah ചാനൽ കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ ജോലിയിൽ ജീവിതത്തിൽ നീ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم يا ولي الله.